നമസ്കാരം. PV Anwar കളിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തന്നെയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലപ്പുറം SP Sujith ദാസിൽ നിന്നാണ് PV അൻവറിന്റെ ആരോപണങ്ങൾ ആരംഭിക്കുന്നത്. ഏതാണ്ട് ഒന്നൊന്നര മാസക്കാലത്തിലേറെയായി PV Anwar മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും CPM-നെയും വെട്ടിലാക്കിക്കൊണ്ട് നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. ആദ്യം മലപ്പുറം SP ആയ സുജിത് ദാസിനെയാണ് അദ്ദേഹം ഇരയാക്കിയത്. എന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നീട് ADGP MR Ajith Kumar, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi, അവസാനം മുഖ്യമന്ത്രിയിൽ തന്നെ എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി തന്നെയായിരുന്നു PV അൻവറിന്റെ ഉന്നം. കേരളത്തിൽ ഒരു ഭരണമാറ്റം ആവശ്യമാണ്, മുഖ്യമന്ത്രി മാറണം എന്ന് തന്നെയാണ് PV അൻവറും PV അൻവറിനോടൊപ്പം നിൽക്കുന്ന ആളുകളും ആഗ്രഹിക്കുന്നത്. ഇതിന് അവർ PV അൻവറിനെ ചുമതലപ്പെടുത്തി. PV Anwar അത് കൃത്യമായി പ്രവർത്തിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. നിലമ്പൂരിൽ നിന്നും 2 തവണയാണ് PV Anwar മത്സരിച്ച് MLA ആയി എത്തിയത്. ഈ 2 തവണയും ഇല്ലാത്ത ഒരു സാമൂഹ്യ പ്രതിബദ്ധത, സേവന മനസ്ഥിതി PV അൻവറിന് ഇപ്പോൾ എവിടെ നിന്ന് വന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. അതായത് കേരള പോലീസിനെയോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് എതിരെ ഉന്നയിച്ച ആരോപണങ്ങളിലൂടെയോ ഈ ഭരണ സംവിധാനത്തെ നേരെയാക്കുക, പാവപ്പെട്ട ജനങ്ങൾക്ക് നീതി നടപ്പാക്കുക എന്നുള്ളതൊന്നും PV അൻവറിന്റെ ഉദ്ദേശങ്ങളെ ആയിരുന്നില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് PV Anwar നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലും ലഹരി മാഫിയ സംഘങ്ങളുടെ ഇടപാടുകളുമെല്ലാം കാലാകാലങ്ങളായി തുടർന്നു വന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ചില മതരാഷ്ട്രീയ തീവ്രവാദ ബന്ധങ്ങളും ഇതിലുണ്ട് എന്ന് നേരത്തെയും പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ആ സന്ദർഭങ്ങളിലൊന്നും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതിരുന്ന PV Anwar ഈ ഒരു കുറച്ചു കാലമായി മാത്രം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെയുമെല്ലാം നോട്ടമിട്ടുകൊണ്ട് അവർക്കെതിരെ നിശിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ PV അൻവറിന്റെ ലക്ഷ്യം ADGP MR Ajith കുമാറോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയോ അഥവാ പോലീസിലെ മറ്റ് ഉന്നതന്മാരോ ആയിരുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ വലം കൈ ആയി അറിയപ്പെട്ടിരുന്ന PV Anwar എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ പിണറായി വിജയന് എതിരെ നിന്നുകൊണ്ട് സംസാരിക്കുവാൻ ഇടയായത്? നാളിതുവരെയും പിണറായി വിജയനും PV അൻവറും തമ്മിൽ കാര്യമായ വഴക്കുകളോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ ഭരണത്തിനെതിരെയും പിണറായി വിജയനെതിരെയും PV Anwar തിരിഞ്ഞത് എന്ന് ആലോചിക്കുമ്പോഴാണ് അതിന് പിന്നാമ്പുറ കഥകൾ വെളിച്ചത്ത് വരുന്നത്. UAE കേന്ദ്രീകരിച്ചുള്ള ചില വമ്പൻ മുതലാളിമാരും KT ജലീലും കാരാട്ട് റസാഖും അടങ്ങുന്ന ഒരു പറ്റം ആളുകൾ തന്നെയാണ് PV അൻവറിന് പിന്നിൽ നിലയുറപ്പിച്ചിരിക്കുന്നത് എന്നറിയാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ CPM എന്ന പാർട്ടിയിൽ അതൃപ്തരായി യാതൊരു തരത്തിലും അർഹിക്കുന്ന അവകാശങ്ങൾ കിട്ടാത്ത ഒരു പറ്റം ആളുകളും PV അൻവറിന് പിന്നിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
മാത്രമല്ല, പോലീസിലെ ഉന്നതർ തന്നെയാണ് PV അൻവറിന് പോലീസിന്റെ ഉന്നത തലങ്ങളിൽ നടക്കുന്ന, ഭരണത്തിന്റെ ഉന്നത തലങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ ചോർത്തി കൊടുക്കുന്നത് എന്ന് തന്നെയാണ് വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അല്ലാതെ ഭരണപരമായ കാര്യങ്ങളിൽ രഹസ്യങ്ങളായി അറിയപ്പെടുന്ന പല കാര്യങ്ങളും PV അൻവറിന് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അതായത് ഫോൺ ചോർത്തുന്നതുൾപ്പെടെയുള്ള പോലീസിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വരെ നടക്കുന്ന കാര്യങ്ങൾ പോലീസിന് മാത്രം കിട്ടുന്ന രേഖകൾ എങ്ങനെയാണ് PV അൻവറിന്റെ കയ്യിൽ വന്നുപെട്ടത് എന്നുള്ളതിന് ഇത് തന്നെയാണ് തെളിവ്. അതായത് കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറയാവുന്ന രീതിയിൽ പോലീസിന്റെ തന്നെ അല്ലെങ്കിൽ ഭരണത്തിന്റെ തന്നെ ഉന്നത വിഹാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണ് PV അൻവറിന് ഇത്തരം രഹസ്യരേഖകളെല്ലാം ചോർത്തിക്കൊടുത്തിരിക്കുന്നത്. അവരുടെയും ഉദ്ദേശം ഒന്ന് തന്നെയാണ്, ഒരു സമൂലമായ മാറ്റം വരണം, ഭരണത്തിൽ പിണറായി വിജയൻ എന്ന നേതാവിനെ ഇനിയും സഹിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനമെടുത്തിരിക്കുന്ന കുറച്ച് ആളുകൾ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയന് എതിരായി നിന്നുകൊണ്ട് PV Anwar സംസാരിക്കുമ്പോൾ PV അൻവറിന്റെ പിറകിൽ നിലകൊള്ളുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതുകൊണ്ടൊന്നും അടുത്ത കാലത്തൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കില്ല. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന അവസരത്തിൽ തന്നെയാണ് PV Anwar Pinarayi വിജയനെതിരെയും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരെയും പോലീസിനെതിരെയും എല്ലാം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. CPM കാരനല്ലാത്ത PV അൻവറിന് അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ച് ബ്രാഞ്ച് സമ്മേളനങ്ങളോ ഏരിയ സമ്മേളനങ്ങളോ പാർട്ടി സമ്മേളനങ്ങളോ നടക്കുമ്പോൾ അതിലൊരു തീരുമാനം എടുപ്പിക്കേണ്ട ആവശ്യകത ഏതുമില്ല എന്നറിയുമ്പോഴാണ് കൃത്യമായി CPM-നകത്ത് തന്നെയുള്ള ഉന്നതരിൽ ചിലർക്കിതിൽ ബന്ധമുണ്ട്, അവരുടെ താല്പര്യപ്രകാരം തന്നെയാണ് പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന അവസരത്തിൽ തന്നെ PV Anwar ഇത്തരം ആരോപണങ്ങളുമായി രംഗത്ത് വന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതായത് PV അൻവറിന് പിന്നിൽ CPM എന്ന പാർട്ടിയിലെ സമുന്നതരായ പലരും അണിനിരന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. UAE കേന്ദ്രീകരിച്ച ഒരു വമ്പൻ മുതലാളിയും അതോടൊപ്പം നിൽക്കുന്ന മറ്റു പല മുതലാളിയും അൻവറിന് പുറകിൽ അണിനിരന്നിരിക്കുന്നു. ആ ശക്തി കൂടി അൻവറിന് വന്നു ചേരുമ്പോൾ പിണറായി വിജയൻ എന്നല്ല, അതിനു മേലെ വേറെ ആരെങ്കിലും കേരളത്തിലുണ്ടെങ്കിൽ അവരെ പോലും എതിർക്കുവാനുള്ള ശക്തിയും ധൈര്യവും അൻവറിന് വന്നു ചേർന്നിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്തായാലും അടുത്ത കാലത്തൊന്നും പിണറായി വിജയൻ ഇതുകൊണ്ടൊന്നും രാജിവെക്കാൻ പോകുന്നില്ല. എന്നാൽ പാർട്ടി സമ്മേളനങ്ങൾ കഴിയുന്ന മുറയ്ക്ക്, പാർട്ടി കോൺഗ്രസ് കഴിയുന്ന മുറയ്ക്ക് പിണറായി വിജയൻ രാജിവെക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്നും നമുക്കറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും PV Anwar ഉന്നം വെച്ചത് SP Sujith ദാസിനെയോ അഥവാ ADGP MR Ajith കുമാറിനെയോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയെയോ അല്ല, മറിച്ച് PV Anwar ഉന്നം വെച്ചത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ തന്നെയാണ്. ഇതിന് മറ്റൊരു വശം കൂടി പറഞ്ഞു കേൾക്കുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഈ 2 വർഷക്കാലം കൂടി തികച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്ക് വരില്ല. എന്നാൽ തന്റെ പിൻഗാമിയായി തന്റെ മരുമകന് വാഴിക്കുവാനുള്ള ഈ ലക്ഷ്യമാണ് PV അൻവറിലൂടെ തകർക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയും മാറണം, മുഖ്യമന്ത്രിയുടെ പിൻഗാമിയായി വാഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുടെ രാഷ്ട്രീയ ഭാവിയും ഇല്ലാതാക്കണം. CPM-ൽ മുഖ്യമന്ത്രിക്ക് ഒരു പിന്തുടർച്ചാവകാശിയായി ഒരു കാരണവശാലും മരുമകനെ വാഴിക്കാൻ ഒരുക്കമല്ല എന്നുള്ളതിന്റെ ചില സൂചനകൾ കൂടി തന്നെയാണ്, അല്ലെങ്കിൽ അതിനുള്ള പടയൊരുക്കം തന്നെയാണ്, മുഖ്യമന്ത്രിയുടെ മരുമകനെതിരായ പടയൊരുക്കം തന്നെയാണ് PV അൻവറിലൂടെ നടത്തുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പിണറായി വിജയനെ തന്നെ, അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തന്നെയാണ് PV Anwar ഉന്നം വെച്ചത്. അതൊരിക്കലും SP Sujith ദാസിലോ ADGP MR Ajith കുമാറിലോ P ശശിയിലോ ഒതുങ്ങുന്ന ഒന്നായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇനി എന്താണ് സംഭവിക്കുക, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് ഈ സ്ഥാനത്ത് നിന്ന് ഒഴിയുക എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.